സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ ഇഷ്കടലിന്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസുഫ് നബിയിൽ.
ഹായ്, welcome back. Sanam വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഞായറാഴ്ച വിശേഷമായിട്ടാണ് കേട്ടോ മുമ്പിൽ വന്നിട്ടുള്ളത്. രാവിലെ എൻ്റെ കാക്കകളുടെ സൗണ്ട് കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് നല്ല മഴയായിരുന്നു, ഇപ്പം നല്ല വെയിലുണ്ട്. ഞായറാഴ്ച ഡ്രസ്സൊക്കെ ഇറക്കിയിട്ടോ. അപ്പോൾ രാവിലത്തെ ഞായറാഴ്ച വിശേഷം ഒന്ന് കാണാം. ഇപ്പോൾ കുറച്ച് ദിവസം ഞായറാഴ്ച ഞാൻ വീട്ടിലില്ലാത്തത്. പിന്നെ ഞായറാഴ്ച ഞാൻ വീട്ടിലുണ്ട്, എന്നാലും പോവാനുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വിശേഷം കാണാം കേട്ടോ. ദോശ ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ എണ്ണ ചൂടാക്കി കഴിഞ്ഞാലല്ലേ എനിക്ക് നല്ല ദോശ ഇളകി വരുന്നുണ്ട്. ഇപ്പം ഈ പച്ചരി എനിക്ക് നല്ലതാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ ദോശ ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ. പച്ചരി പെട്ടെന്ന് ആവുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വിശേഷം എല്ലാവരും എൻ്റെ വിശേഷം കാണാം. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ എല്ലാവരും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ് ചെയ്യാം. പുതുതായി വന്നിട്ട് സബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ഗ്യാസ് തീർന്നു കേട്ടോ. ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് തീർന്നു. 1.5 മാസമായിട്ടോ. എന്നാലും ഞാൻ ഇത്ര ഇന്ന് തീരുമെന്ന് വിചാരിച്ചില്ല. അപ്പം ഞാനിപ്പോൾ കിട്ടുമെന്ന് തന്നെ അറിയില്ല, സൺഡേ ആയതുകൊണ്ട്. എനിക്കൊന്നേ ഉള്ളൂ, കൊണ്ടുതരാമെന്ന് അറിഞ്ഞിട്ടുണ്ടോ നോക്കട്ടെ, കിട്ടിയാൽ ചാൻസ്. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും. ഇപ്പോൾ ഒന്ന് ATM-ൽ പോകണം കേട്ടോ. വേഗം പോയി വരാമെന്ന് വിചാരിച്ചു. പിന്നെ മഴ കുറച്ച് കുറവുണ്ട്. ഈ മഴ എപ്പോൾ വരുന്നെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്നാണ് മഴ വരുന്നത്. കൊണ്ടുവന്നു കേട്ടോ. ഗ്യാസ് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് എത്തുമ്പോൾ ഗ്യാസ് കത്തുന്നില്ല, ഗ്യാസ് കയറുന്നില്ല. ഞാൻ വിചാരിച്ചു സ്റ്റൗ കേട്ടോ. പിന്നെ രണ്ടാമത് വിളിച്ചവർക്ക്, പിന്നെ അവർ വന്നു. വന്നിട്ട് രണ്ടാമത് അവരെന്തോ ചെയ്തിട്ടാകുമ്പോൾ അണ്ടൻ അവരെന്തോ എയറെടുക്കുമ്പോൾ പിന്നെ വന്ന് കത്തുന്നേ ഉണ്ടായിട്ടില്ല, ചെറുതായിട്ട് വന്നുണ്ടായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കണം ഉച്ചക്കത്തേക്ക്, പിന്നെ വൈകുന്നേരം ചിക്കൻ വാങ്ങണം കേട്ടോ. നല്ല വെയിലൊന്ന് കാണിക്കട്ടോ.
എനിക്ക് തോർത്തിട്ടും അലക്കിയിട്ട് കൊല്ലായി, കുറച്ച് അലക്കാനുണ്ട്. അത് കുളിക്കുമ്പോൾ അലക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പോയ പുറത്ത് കിട്ടിയിട്ട് ഫുട്ബോൾ പിള്ളേർ കുട്ടികൾ കളിക്കുന്നുണ്ട് ഗ്രൗണ്ടിൽ. ഉരുളക്കിഴങ്ങ് കറി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്തിട്ടാകുമ്പോൾ ബാക്കിയുള്ള മസാല ഇടാമെന്ന് വിചാരിച്ചു. അപ്പം മഴ പിടിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഫുഡൊക്കെ ആയോ? കുറച്ച് മാറ്റം വരുത്തിയില്ല കേട്ടോ. ഇവിടൊക്കെ ഞാൻ ചെറിയ കുപ്പിയായിരുന്നു വെച്ചിട്ടുണ്ടായത്. എല്ലാം ചെറിയ കുപ്പി ഇവിടത്തേക്കും വലിയ കുപ്പി ഇവിടത്തേക്കും ചെറിയ കുപ്പിനെ അപ്പുറത്തെ സ്റ്റാൻഡിലേക്ക് മാറി. നമ്മൾ സാധാരണ ഒരു വീടാണ് കേട്ടോ, ചെറിയ എല്ലാവരുടെ വീട് പോലെയല്ല, നമ്മൾ സാധാരണ ഒരു വീടാണ്. ഇവിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്കൊരു മാറ്റം നമുക്ക് വരുത്താലോ, അങ്ങനെ വിചാരിച്ചു. പുസ്തകവും എല്ലാം വെക്കുന്ന ടേബിളാണ് കേട്ടോ. പിന്നെ ക്ലീനിങ് ആക്കിയിട്ടെല്ലാം വെച്ചതാണ്. ഡെയിലി സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ഇത്ര ക്ലീനിങ് വെക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഫുഡിൻ്റെ ബോക്സാണ്. ഇതിൻ്റെ സ്നാക്സിൻ്റെ ഫുഡിൻ്റെ അങ്ങനെ കാര്യങ്ങളൊക്കെ ബോക്സ് ഇതൊക്കെ ഡോള് കഴിഞ്ഞ വർഷം വീടൊക്കെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ മദ്രസിൻ്റെതും എല്ലാം ഇവിടെ ഞാൻ വെക്കും. അവള് സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഇത്ര കറക്റ്റ് വെക്കൂല. പിന്നെ ഇവിടെ സിക്കറുണ്ട്, ഇവിടെ കൊണ്ട് സിക്കറുണ്ട്, പള്ളിയിലേക്ക് കൊടുക്കാൻ, മദ്രസിലേക്ക് സഹായത്ത് കൊടുക്കാനുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ദോശ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. ദോശ ഉണ്ടാക്കുന്ന കാണിച്ചിട്ട് കാര്യം 2 മാസമായിട്ട് പച്ചരി നല്ല കിട്ടുന്നില്ല, ദോശ അളകിയിട്ട് നേരെ വരുന്നില്ല, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് കാണിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നമുക്ക് ദോശ ഉണ്ടാക്കാം. നല്ല വെയിലാണ്, കാട്ടിക്കാം. നല്ല വെയിലാണ്. അപ്പം ഞമ്മക്ക് ചിക്കൻ പോയി വാങ്ങി വരാം കേട്ടോ. മഴയില്ല, അതുകൊണ്ട് ഞാൻ കുടയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ടൗണിലേക്ക് തന്നെ എത്തി. വീട്ടിൻ്റെ അടുത്തുണ്ട് കേട്ടോ ചിക്കൻ്റെ ഷോപ്പ്. ഉണ്ടാവും, ഇപ്പം ഞായറാഴ്ച തുറക്കാറുണ്ട്. ഒരു 7 മണിയാകുമ്പോൾ ഷോപ്പ്. അങ്ങനെ രാത്രിയായി കേട്ടോ. അപ്പം ഞാനിന്ന് മന്തി ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുപ്പത്തെല്ലാം ഇതിൽ ചോറാവുന്നുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ.
ചോറ് വേവാനായി കേട്ടോ. തിള വരുന്നുണ്ട്. തിള നേരത്തെ വന്നിന്, വേവട്ടെ. ഹാഫ് വേവണം കേട്ടോ. ഇത് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. നമ്മൾ മന്തി അരീനെ ഇപ്പോൾ രാവിലെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പം നല്ല നല്ല അരിയാവുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കാം കേട്ടോ. ആവുന്നുണ്ട്. അപ്പോൾ സിമ്മാക്കി വെക്കാം. അങ്ങനെ മസാല റെഡിയായി കേട്ടോ. അപ്പം നമുക്കൊന്ന് ചോറിട്ട് കൊടുക്കാം. ആ പുറത്ത് നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മേലേക്ക് കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു, അത് ഒഴിച്ച് കൂട്ടിയതാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് പിന്നെ കാണാം. നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. ഉണ്ടണ്ടാ റെഡി ആയി കേട്ടോ. നല്ല മണമൊക്കെ വന്നു. ചോറ് റെഡിയൊക്കെ റെഡിയായി കേട്ടോ. ചോറ് ഞാൻ ചോറിന് വേറെ പ്ലേറ്റിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മസാല എല്ലാം അടിയിലുണ്ടാവും. ഓക്കെ, നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ മസാലയൊക്കെ. ഇന്നത്തെ വിശേഷം പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് വന്ന് സബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.